ഓരോ പരാജയങ്ങളും മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യും.
പരാജയങ്ങൾ ജീവിതത്തെ രസകരമാക്കും. അതെന്തുകൊണ്ടാണ് സാർ ആ തലക്കെട്ട് കൊടുക്കാനായിട്ടുള്ള കാരണം?
പരാജയങ്ങളും വിജയങ്ങളും ഒരുപോലെ നിങ്ങൾക്ക് ഡീൽ ചെയ്യാൻ കഴിയുമെങ്കിൽ, ഫൈറ്റ് എന്ന് പറയുന്നത് യുദ്ധം ചെയ്ത് ചോര ഒലിക്കുന്നത് മാത്രമല്ല ഫൈറ്റ് കേട്ടോ, അകത്ത് നടക്കുന്നത് ഒരു ഫൈറ്റാണ്.
അകത്ത് നടക്കുന്ന നമസ്കാരം സർ.
നമസ്കാരം.
സർ, ആളുകൾക്ക് വിജയത്തിനെ പറ്റി സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു സർ കൂടുതലും വിജയത്തേക്കാൾ കൂടുതൽ പരാജയങ്ങളെ പറ്റി സംസാരിച്ച് അതിനെപ്പറ്റി ഒരു പുസ്തകമൊക്കെ എഴുതിയൊരു ആളാണ്. അപ്പോൾ യൂഷ്വൽ ഒരു യൂട്യൂബ് കോൺവെർസേഷനേക്കാൾ കൂടുതൽ ഞാൻ റീസെൻ്റ്ലി ഈ ഒരു ബുക്ക് ഒന്നുകൂടി വായിക്കാനായിട്ട് ഇടയായി, തോറ്റവർക്കും ജയിക്കാം എന്ന് പറയുന്ന സാറിൻ്റെ ഈ പുസ്തകം. ഇതിലെഴുതിയിരിക്കുന്ന കുറേ കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് കേട്ടാൽ കൊള്ളാം. അതായത് എഴുതിയ ആളുടെ അടുത്ത് നിന്ന് തന്നെ ഡയറക്റ്റ് അത് കേൾക്കുമ്പോൾ അതിന് ഇമ്പാക്റ്റ് വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു തോൽവി, അതായത് പരാജയങ്ങളുടെ ബെനിഫിറ്റ്സുകളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ പറയുന്ന കുറേ കാര്യങ്ങൾ, ലൈക്ക് ഇതിലൊരു 21-ാമത്തെ പേജിൽ ലൈക്ക് പരാജയങ്ങൾ നമ്മളെ ഡിഫറെൻറ്റ് രീതിയിലാണ് അഫക്റ്റ് ചെയ്യുന്നത്, 4 കാര്യങ്ങളിലാണ് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അതിൽ നിന്നൊന്ന് തുടങ്ങാം. ഞാൻ ആ പേജ് ഒന്ന് എടുക്കാം. പരാജയങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്? അതായത് പൊതുവായി പരാജയപ്പെടുമ്പോൾ 4 കാര്യങ്ങൾ നമ്മളെ ബാധിക്കും. ആ 4 കാര്യങ്ങളെപ്പറ്റി പറഞ്ഞൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന് ബിഹേവിയർ ആണ്, 2 ഇമോഷണൽ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി സാറൊന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പരാജയങ്ങൾ വരുമ്പോൾ ഇമോഷണലി അതിനെ ഭയങ്കരമായി കാണുന്നൊരു കാര്യം ഉണ്ട്. അപ്പൊ അതിനെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം, അതിനെപ്പറ്റി ഒന്ന് സാറ് പറയണം.
ഓരോ പരാജയങ്ങളും മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യും. അത് പ്രധാനമായി നാല് കാര്യങ്ങളിലാണെന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. ഒന്ന്, പെരുമാറ്റങ്ങളിൽ മാറ്റമുണ്ടാകും എന്നാണ്. പെരുമാറ്റങ്ങളിൽ മാറ്റം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പരാജയപ്പെടുന്ന ഒരാൾ പെരുമാറുന്നതും വിജയിച്ച് നിൽക്കുന്ന ഒരാൾ പെരുമാറുന്നതും തമ്മിലൊരു വ്യത്യാസം ഉണ്ടാകും. പരാജയപ്പെടുമ്പോൾ നമ്മൾ ഉൾവലിയാൻ നോക്കും, നമ്മൾ ഒരു സ്ഥലത്ത് നമ്മളെ പ്രൊജക്റ്റ് ചെയ്ത് കൊണ്ടുവരില്ല. അങ്ങനെ നമ്മുടെ പെരുമാറ്റങ്ങളിൽ ഒരു മാറ്റം ഉണ്ടാകും എന്നാണ്. അതായത് നോർമലി നടന്നുകൊണ്ടിരിക്കുന്ന പെരുമാറ്റങ്ങളിൽ നിന്ന് പെട്ടെന്നൊരു പെരുമാറ്റത്തിലൊരു മാറ്റം ഉണ്ടാകും. ഇപ്പോൾ ഉദാഹരണം, പരീക്ഷ തോറ്റു വരുന്ന കുട്ടി ഭയങ്കര ഫാസ്റ്റായിട്ടല്ല വരിക, ആ കുട്ടിയുടെ നടത്തത്തിലൊരു തളർച്ചയുണ്ടാകും, ബോഡി ചുരുങ്ങിയിട്ടുണ്ടാകും എന്നൊക്കെ പറയുന്ന പോലെ. അത് ഇപ്പോൾ റിവ്യൂ മീറ്റിങ്ങിൽ ടാർഗറ്റ് അച്ചീവ് ചെയ്യാത്ത ഒരാൾ നെഞ്ചു വിരിച്ചല്ല പോവുക. അതാണ് പെരുമാറ്റങ്ങളിൽ ഉണ്ടാകുന്നൊരു മാറ്റം എന്ന് പറയുന്നത്. പിന്നെ വൈകാരിക തലത്തിലൊരു മാറ്റം ഉണ്ടാകും, എമോഷണൽ. നമ്മൾ കുറച്ച് ഡൗൺ ആകും, എമോഷണലി ഡൗൺ ആകും, ഡിപ്രഷൻ പോലെ തോന്നും. അപ്പോൾ ആ മൂഡ് താഴോട്ട് പോകും, ഒരു ഡൗണിലേക്ക് പോകും, സങ്കടം ഉണ്ടാകും, ചിലപ്പോൾ ദേഷ്യമായിരിക്കും, എന്തെങ്കിലും അങ്ങനത്തെ. അപ്പോൾ ഒരു എമോഷണൽ ചേഞ്ച് ഉണ്ടാകുന്നു എന്നതാണ്. മൂന്നാമത്തെ കാര്യം, ചിന്തകളിൽ അത് മാറ്റം കൊണ്ടുവരും. ഇതെങ്ങനെയാണോ പോകേണ്ടത്, ഇതെന്താ ഞാനിങ്ങനെയാവാൻ കാരണം, ഇതെന്ത് പരാജയപ്പെടാൻ കാരണം, അങ്ങനെ ഒരു ചിന്ത ചിന്തയിൽ മാറ്റം ഉണ്ടാകും. ഒരു സാധാരണ പോകുന്ന ചിന്തയായിരിക്കില്ല പരാജയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ചിന്ത. ആ ചിന്ത ശരിയോ തെറ്റോ നമുക്ക് ചർച്ച ചെയ്യാം. ഒരു ചിന്തയിൽ മാറ്റം ഉണ്ടാകും. അതുകൊണ്ട് ആളുകൾ ആത്മഹത്യ ചെയ്യുന്നത്. ആ ചിന്തയിൽ അവർ ഭയങ്കരമായിട്ട് ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ചിന്ത ആ സമയത്ത് പരാജയം വരുന്നത് കൊണ്ടാണ് ആ ചിന്തയിൽ മാറ്റം ഉണ്ടാകുന്നത്. നാലാമത്തത് ഫിസിയോളജിയിൽ മാറ്റമുണ്ടാകും എന്നാണ് പറയുക. ഫിസിയോളജി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരഘടനയിൽ ഒരു മാറ്റം ഉണ്ടാകുന്നു എന്നതാണ്. അതായത് ഇപ്പോൾ ഉദാഹരണം, നമ്മുടെ ഹാർട്ട് ബീറ്റ്
കുറയും, കൂടും.
കൂടും.
ഓക്കെ.
ടെൻഷൻ വരുന്ന സമയത്ത് അതല്ലേ ചെയ്യാം, പരാജയപ്പെടുന്ന സമയത്ത്. പിന്നെ ഉള്ളിൽ എന്തോ പോലൊരു, നമ്മൾ പറയില്ലേ പലപ്പോഴും ഒരു ഭാരം അനുഭവപ്പെടുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ശാരീരികമായി നമ്മുടെ ഫിസിയോളജിക്കലി നമുക്ക് ചേഞ്ചസ് ഉണ്ടാകുന്നു, ബിഹേവിയറലായിട്ട് ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നു, എമോഷണലി ഉണ്ടാകുന്നു, തിങ്കിങ് എന്ന് പറയുന്നത് കോഗ്നേഷൻ, നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിൽ, അതിനെയാണ് നമ്മൾ അർത്ഥം. അങ്ങനെ ഇങ്ങനെ നാല് കാര്യങ്ങളിൽ മാറ്റമുണ്ടാകും. ഈ മാറ്റത്തിനെ നന്നായി നിരീക്ഷിക്കുകയും ഈ നാല് തരം മാറ്റങ്ങളെയും നിരീക്ഷിക്കുകയും, അതായത് നിലനിന്നിരുന്ന ഒരു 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 സ്വസ്ഥത ഇത് വരുമ്പോൾ ഒരു ചലനമുണ്ടാവുകയാണ്. ഈ എപ്പോഴും പരാജയങ്ങൾ നമ്മുടെ ലൈഫിൽ ചലനങ്ങളുണ്ടാക്കും. വിജയങ്ങളേക്കാൾ കൂടുതൽ ചലനം ഉണ്ടാക്കുന്നത് പരാജയങ്ങളാണ്. ഈ ചലനം വരുന്ന സമയത്ത് ഇത് നാലും തെറ്റും, നാലും ഇങ്ങനെ വൈബ്രേറ്റ് ആകും. ഈ സമയത്ത് ഈ വൈബ്രേഷനെ നിങ്ങൾ പോസിറ്റീവായി ഉപയോഗിക്കുന്നുവോ നെഗറ്റീവായി ഉപയോഗിക്കുന്നുവോ എന്നതാണ് പരാജയം നിങ്ങൾക്ക് തരാൻ പോകുന്ന ബെനിഫിറ്റ്. ഉദാഹരണം, ഈ പ്രശ്നങ്ങൾ, അതായത് ചിന്തകൾ, ഇങ്ങനെ ഇതിനെല്ലാം നിങ്ങൾ കൈവിട്ടുപോയി, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഈ പരാജയം തന്നെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി തീരുമാനിക്കുക, തീർന്നു എന്ന് പറയാം. പകരം ഈ മാറ്റങ്ങളെ, ഈ ബാലൻസ് ഒക്കെ തെറ്റി ഈക്വിലിബ്രിയം ഒക്കെ മാറി ഈ നാല് കാര്യങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ നിരീക്ഷിക്കുകയും ആ മാറ്റങ്ങളെ ഒരു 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 പുനർ ജന്മത്തിന് അല്ലെങ്കിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് ഭാഗമായി മാറ്റാൻ ശ്രമിച്ചാൽ നമ്മൾ പുതിയ ചിന്താരീതികളും പുതിയ പെരുമാറ്റങ്ങളും പുതിയ വൈകാരിക പാറ്റേണുകളും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും എന്നാണ്. ഇതിങ്ങനെയല്ല ചിന്തിക്കേണ്ടത്, ഇതിങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത് എന്ന ചിന്ത, ഇങ്ങനെയല്ല പെരുമാറേണ്ടത്. ഇപ്പോൾ ഉദാഹരണം, എനിക്ക് എപ്പോഴെങ്കിലും കോൺഫിഡൻസ് കുറവ് തോന്നിയാൽ ഞാൻ മനഃപൂർവ്വം വേഗത്തിൽ നടക്കും. അപ്പോൾ എൻ്റെ പെരുമാറ്റങ്ങളിൽ ഞാൻ മാറ്റം ഉണ്ടാക്കുകയാണ്. അപ്പം അങ്ങനെ ബോധപൂർവമായ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ പരാജയം ഒരു ഭയങ്കര പോസിറ്റീവായ ഗുണമായി മാറുകയും ഒരു ട്രാൻസ്ഫർമേഷനിലേക്ക് നമ്മൾ പോവുകയും ചെയ്യും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഈ നാല് കാര്യങ്ങളിലെ മാറ്റം എന്ന് പറഞ്ഞല്ലോ, ഇതിൽ ആദ്യത്തേത് ബിഹേവിയർ പറഞ്ഞു, ഇമോഷണൽ പറഞ്ഞു. ഇതിൽ ഏറ്റവും അപകടമായിട്ട് ഇത് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഇതിലൊരു അപകടത്തിലേക്ക് പോകുമെന്ന് പറയുന്നത് എന്തായിരിക്കും? ഇപ്പൊ രണ്ടാമത്തെ കാര്യമാണെങ്കിൽ ഇമോഷണൽ എന്ന് പറയാം. രണ്ടാമത്തെ കാര്യം ഇമോഷണലി നമ്മളതിനെ കാണുന്നത് കൊണ്ട് പലപ്പോഴും സാർ പറഞ്ഞല്ലോ ആദ്യം സൂയിസൈഡ് പോലത്തുള്ള കാര്യങ്ങളിലോട്ട് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പോകുന്നൊരു സിറ്റുവേഷൻ. ഇതിൽ ഏറ്റവും അപകടം ഏതായിരിക്കും?
ഇത് നാലും ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ടതാണ്, ഒന്ന് മറ്റൊന്നിനെ സ്വാധീനിക്കും. പക്ഷേ എമോഷനെ നമ്മൾ കുറച്ചും കൂടി ഡീറ്റെയിലായി നോക്കാൻ കാരണം, എമോഷൻ വളരെ പെട്ടെന്നാണ് ബ്രെയിനിനെ കുറിച്ചുള്ള പറയുന്നത്.
അമിഗ്ഡലയാണ് ഏറ്റവും ഫാസ്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്യുന്ന ഒരു ഭാഗം എന്നാണ് പറയുക. അതവിടെയാണ് എമോഷണൽ കൺട്രോൾ ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് അത് റിയാക്ട് ചെയ്യും. അപ്പോൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യുമ്പോൾ അത് പോസിറ്റീവ് ആണെങ്കിൽ അതാണ് എമോഷനെ വിളിക്കുന്നത് എനർജി ഫോർ മോഷൻ. അതാണ് എമോഷൻ എന്ന് പറയാൻ കാരണം. ഒരു എമോഷൻ നമ്മളെ ഒരു കാര്യം ചെയ്യാൻ പ്രേരിപ്പിക്കും എന്നാണ്. അത് പെട്ടെന്നായിരിക്കും നടത്തുക. ചിന്തിച്ച് ചെയ്യുന്നതിനേക്കാൾ വേഗത്തിലായിരിക്കും എമോഷനിൽ ഉണ്ടാക്കുന്ന റിയാക്ഷൻ. അപ്പോൾ അത് പോസിറ്റീവ് ആണെങ്കിൽ ആക്ഷൻ നമുക്ക് നല്ലതാണ്. പക്ഷേ ആ എമോഷൻ നെഗറ്റീവ് ആണെന്ന് വെച്ചോളൂ, അപ്പോഴാണ് ഈ ആത്മഹത്യ ചെയ്യുന്നത്. ഒരു പെട്ടെന്നൊരു മൊമെൻറ്റിൽ എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്നു, ഡിപ്രസ്ഡായ ഒരു മൊമെൻറ്റിൽ അതാണ് അയാളെ കൊണ്ടുപോയി അങ്ങനെ നയിക്കുന്നത്. അപ്പം ഇതൊക്കെ ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ടതാണ്. കാരണം ഇപ്പം ചിന്ത എമോഷൻസിനെ സ്വാധീനിക്കും. പക്ഷേ എമോഷൻസ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും നമ്മൾ ചെയ്യുക. അപ്പം അതുകൊണ്ട് അതിനെ നിരീക്ഷിക്കണം എന്നാണ്. ഇതൊരു നിരന്തരമായി ചെയ്താൽ ഡെവലപ്പ് ചെയ്യാവുന്ന ഒരു കഴിവാണ്. നമ്മളെ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന പ്രക്രിയകളെ, പെരുമാറ്റങ്ങളായിക്കോട്ടെ, ചിന്തകളായിക്കോട്ടെ, എമോഷൻസ് ആയിക്കോട്ടെ, ഫിസിയോളജി, ഇതൊക്കെ നമ്മുടെ അകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. ഈ അകത്ത് നടക്കുന്ന കാര്യങ്ങളെയാണ് ആധികാരികമായി വളരെ ബോധപൂർവം എഫേർട്ട് ഇട്ട് ശ്രദ്ധിക്കേണ്ടത്. അത് കറക്റ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ ബാക്കി പുറത്തൊക്കെ ശരിയായിക്കോളും എന്നാണ്.
ഈ പുസ്തകത്തിൽ കുറേ അധ്യായങ്ങളുണ്ട്. അതിൽ ഒരധ്യായമാണ് ഈ പരാജയങ്ങളുടെ പ്രയോജനങ്ങൾ എന്ന് പറയുന്നൊരു ഭാഗം. അതിൽ കുറേ കാര്യങ്ങൾ, ബെനിഫിറ്റ്സുകളെ പറ്റി എഴുതിയിട്ടുണ്ട്. അതിലെ തലക്കെട്ടുകൾ വായിക്കാനും വളരെ രസമാണ്. അപ്പൊ ഇതില് ഒരു തലക്കെട്ട് എനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് ഫീൽ ചെയ്തു, പരാജയങ്ങൾ ജീവിതത്തെ രസകരമാക്കുന്നു. അതെന്തുകൊണ്ടാണ് സാർ ആ തലക്കെട്ട് കൊടുക്കാനായിട്ടുള്ള കാരണം? അതിൻ്റെ ഉള്ളിൽ എന്തുകൊണ്ടായിരിക്കും പരാജയങ്ങളെ രസകരമാക്കുന്നു എന്ന് സാറിന് തോന്നിയതും അതിനകത്ത് കൊണ്ടുവരാനും കാരണമായത്?
വളരെ ലളിതമാണ്. അതിന് പ്രത്യേകിച്ച് വലിയ ബുദ്ധിയും ഇൻ്റലക്ച്വൽ ചിന്തയൊന്നും വേണ്ടെന്നാണ്. നിങ്ങൾ ജനിച്ച കാലം തൊട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുന്നു. നിങ്ങളുടെ ജീവിതം നിങ്ങൾ വിചാരിച്ച പോലെ തന്നെയാണ് പോകുന്നത് എങ്കിൽ സത്യമായി പറയുന്നു, നിങ്ങൾ ജീവിച്ചിരിക്കില്ല എന്നാണ്. അതിന് എങ്ങനെ പറയാം? നിങ്ങൾ ഏതെങ്കിലും വില്ലനില്ലാത്തൊരു സിനിമ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. വില്ലനില്ലാത്തൊരു സിനിമ ഈ ലോകത്ത് നിലനിൽക്കില്ല. അപ്പം നിങ്ങൾ ചോദിക്കും, ഒരു കഥാപാത്രം മാത്രമുള്ള സിനിമകൾ ഈ ലോകത്തുണ്ടായിട്ടില്ലേ? അവിടെ എവിടെയാണ് വില്ലൻ? അവിടെ ആ കഥാപാത്രത്തിന്റെ അകത്ത് നടക്കുന്നത് ഒരു വില്ലനും ഒരു നായകനും ഉണ്ട്.
കോൺഫ്ലിക്ട്സ്.
അങ്ങനെയാണ്. അതായത് വില്ലൻ പുറത്താവണം എന്നില്ല, വില്ലൻ അകത്തും ഉണ്ടാവാം. പക്ഷെ ആ വില്ലൻ ഉള്ളതാണ് നായകൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഉണ്ടാവാൻ കാരണം. നമ്മൾ പറയില്ലേ, വെളിച്ചവും ഇരുട്ടും ഒന്നിനോട് വളരെ ഗാഢമായി ബന്ധപ്പെട്ടതാണ്, അത് ഓപ്പോസിറ്റ് അല്ല. അപ്പോൾ ഇവിടെ വളരെ ഇരുട്ടായിരിക്കുന്നു, അവിടെ ഒരു തിരി തെളിക്കുമ്പോൾ ഇരുട്ട് ഇല്ലാതാകും. അപ്പോൾ ഒരു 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 തിരി കത്തുമ്പോൾ ഇത്, അപ്പോൾ ഇതിൽ ഏതാണ് ശരി എന്ന് വെച്ചാൽ രണ്ടും ഉണ്ടെന്നാണ്. ഇവിടെ ഇരുട്ടുണ്ടായിരുന്നു, ഇപ്പൊ വെളിച്ചമുണ്ട്, ഇനി ആ ലൈറ്റ് എടുത്താൽ തിരികെ ഇരുട്ട് വരുന്നു. ഇതുപോലെയാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ വില്ലൻ എന്ന് പറയുന്നതും നായകൻ എന്ന് പറയുന്നതും രണ്ട് ഭാഗങ്ങളാണ്. ഇതിൽ ഒന്നില്ലാതെ വേറൊന്നില്ല. പ്രത്യേകിച്ച് വില്ലൻ എന്ന് പറയുന്ന കഥാപാത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ നായകന്റെ പവർ കൂട്ടുന്നത് വില്ലനാണ്.
അതെ,
എന്നാണ്. ഈ സിനിമയിലെ വില്ലനെ പോലെ തന്നെയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ അയാളെ വില്ലൻ എന്ന് പറയുന്നത്? ഒരു സമൂഹം പ്രതീക്ഷിക്കുന്ന പോലെ ഇല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അല്ല അയാൾ പെരുമാറുന്നത്. അതുകൊണ്ട് അയാളെ വില്ലൻ എന്ന് പറയാൻ കാരണം അയാൾക്ക് ചട്ടക്കൂടുകൾ ബാധകമല്ല. അയാളിങ്ങനെ പെരുമാറുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് അയാളെ വില്ലൻ എന്ന് പറയുന്നത് അല്ലേ?
വില്ലൻ എന്ന് പറയും. അതെ അതെ
പരാജയങ്ങൾ അങ്ങനെയല്ലേ? പരാജയങ്ങൾ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടല്ലോ നമ്മൾ ഇന്ന് ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഒരു പരാജയം ഉണ്ടാവണേ ഈശ്വര എന്ന് ആരെങ്കിലും പ്രാർത്ഥിക്കുമോ? ഇല്ല. നമ്മൾ ആഗ്രഹിക്കാത്ത, നമുക്ക് വേണ്ട എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്.
അതെ,
അപ്പോൾ ഒരു വില്ലനെ പോലെയാണ്. പക്ഷേ ആ കടന്നു വരവാണ് ഈ ജീവിതത്തിനെ നാടകീയമാക്കുന്നത്. ഞാൻ കുറച്ചു കാലം നാടകം ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ആക്ടിവിറ്റികളൊക്കെ ചെയ്തിട്ടുണ്ട്. വലിയ ഒരു കൂടുതലല്ല, ഒരു തെരുവ് നാടകമൊക്കെ കളിക്കാനായിട്ട് പോയി അങ്ങനെയൊക്കെ.
അല്ല,
അപ്പോൾ എൻ്റെ ഒരു അന്നത്തെ എൻ്റെ മനസ്സിലാക്കൽ എങ്ങനെയാണ്, നാടകീയതയുള്ള സ്ഥലത്താണ് നാടകമുണ്ടാവുക. എന്താണ് നാടകീയത? നാടകീയത എന്ന് പറയുന്നത് ഒരു കോൺഫ്ലിക്റ്റാണ്. എന്താണ് കോൺഫ്ലിക്റ്റ്? അതാണ് വില്ലനും നായകനും വരുമ്പോഴാണ് കോൺഫ്ലിക്റ്റ് ഉണ്ടാവുക.
നായകൻ
ജീവിതം അങ്ങനെയാണ്. അപ്പോൾ വില്ലൻ വരുന്നത് കൊണ്ടാണ് ആ സിനിമ രസകരമായത്. നാടകീയത വന്നു അവിടെ. നാടകീയതയില്ലാത്ത ജീവിതം തണുത്തുപോയ ജീവിതമാണ്. അപ്പോൾ ഈ വില്ലൻ, ഈ പരാജയം വരുമ്പോൾ നമ്മുടെ ജീവിതം കുറേ കൂടി ഉണർവായി. പിന്നെ നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നതാണ്. ഇപ്പോൾ ഉദാഹരണം, വില്ലൻ വരുന്നത് കണ്ടിട്ട് നായകൻ അപ്പം തന്നെ ആത്മഹത്യയാണെങ്കിൽ അത് സിനിമയല്ല. ആ വില്ലനെ എതിർത്ത് പോരാടി ജയിക്കുന്നവനെയാണ് നമ്മളിഷ്ടം. ജീവിതം അങ്ങനെയല്ലേ? അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടാത്തൊരു വില്ലൻ വരുന്നു, നായകനായ നമ്മൾ ആ വില്ലനുമായി പൊരുതി വിജയം കൈവരിക്കുന്നു. അപ്പോൾ അതാണ് രസം എന്ന് ഞാൻ കരുതുന്നു. പല ആളുകൾക്കും ജീവിതത്തിൽ ജീവിതം രസകരമാവാതെ തോന്നുന്നതിനൊരു കാരണം പ്രശ്നങ്ങളില്ലാത്തതാണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്.
ആ ഫൈറ്റ് ചെയ്ത് സർവൈവ് ചെയ്യുന്നതാണ് രസം എന്ന് പറയുന്നത് ലൈഫിൽ.
അതല്ലേ രസം, അതല്ലേ രസം.
അതെ അതെ,
ഞാൻ കണ്ട സിനിമകളിൽ രസമുണ്ടാക്കുന്നത് ആ ഫൈറ്റിനെ എങ്ങനെ ചെയ്യുന്നു എന്നതാണ്. ഫൈറ്റ് എന്ന് പറയുന്നത് യുദ്ധം ചെയ്ത് ചോര ഒലിക്കുന്നത് മാത്രമല്ല ഫൈറ്റ് കേട്ടോ, അകത്ത് നടക്കുന്നത് ഒരു ഫൈറ്റാണ്.
അകത്ത് നടക്കുന്ന ഫൈറ്റാണ്.
അപ്പോൾ അതാണ് രസം. അതാണ് നമ്മൾ ആ 3 മണിക്കൂർ സിനിമ കാണുന്ന പോലെ ജീവിതം ജീവിച്ചു തീർക്കേണ്ടതാണെന്ന് പറയാൻ കാരണം ആ രസം നമ്മൾ ആസ്വദിക്കുന്നുകൊണ്ടാണ്. പക്ഷെ ആത്യന്തികമായി ഇതിൽ നായകൻ ജയിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ജയിക്കണം.
ജയിക്കണം. ഇതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു അധ്യായത്തിന് മുന്നേ ഒരു തലക്കെട്ട് കൂടി ഉണ്ട്. പരാജയം ഒരു ലക്ഷണമാണ്, ലക്ഷണങ്ങൾ രോഗ ആരോഗ്യ നിർണയത്തിന് ആവശ്യമാണ്. അതെന്തുകൊണ്ടായിരിക്കും ലക്ഷണങ്ങളാണെന്ന് പറയാൻ കാര്യം?
ശരീരത്തെ എവിടെയെങ്കിലും വേദന വരുന്നത് നല്ലതാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. എന്താണ് വേദന വരാൻ കാരണം? വേദന സൂചനകളാണ്. നിങ്ങൾക്ക് എവിടെയോ എന്തോ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിനൊരു പ്രത്യേകതയാണ്, ഈ ഇടതുഭാഗത്ത്, നെഞ്ചിൻ്റെ ഇടതുഭാഗത്തൊരു വേദന വരുന്നു. അതൊരു സൂചനയാണ്. അപ്പം നമ്മൾ ഉടനെ എന്ത് ചെയ്യും? നമ്മൾ പോയിട്ട് ഡോക്ടറെ കാണുന്നു, ഡോക്ടർ ഒരു ECG check ചെയ്യുന്നു. ECGയിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത ഘട്ട ടെസ്റ്റ് നമ്മൾ പോകുന്നു എന്നാണ്. ചിലപ്പോൾ ഈ സൂചനകൾ തെറ്റായിരിക്കാം, ചിലപ്പോൾ നീര് കെട്ടിയിടുമായിരിക്കാം, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം. പക്ഷേ ആ വേദനകൾ നമ്മളെ അലേർട്ടാക്കുന്നു, അല്ലേ?
അതെ,
ആ ലക്ഷണമാണ് യഥാർത്ഥത്തിൽ നമ്മളെ രക്ഷപ്പെടുത്തിയത്. ആ വേദന എന്ന് പറഞ്ഞ ലക്ഷണം ഇല്ലായിരുന്നെങ്കിൽ ഒരു സൈലന്റ് അറ്റാക്ക് വന്ന് നമ്മൾ മരിക്കുമായിരുന്നു. അപ്പോൾ ജീവിതത്തിൽ ഇടയ്ക്ക് ഉണ്ടാകുന്ന പരാജയങ്ങൾ ചില സിഗ്നലുകൾ തരികയാണ്. അപ്പം ഞാനൊരു കാര്യം ചെയ്തു, ആ കാര്യത്തിൽ ഞാൻ പരാജയപ്പെട്ടു, അതെനിക്ക് ചില സിഗ്നലുകൾ തരികയാണ്. മധു, ഇത് ഇന്ന കാരണം കൊണ്ടായിരിക്കാം, നീ ഇതിൽ കുറച്ചും കൂടി അലേർട്ട് ആവണ്ടേ, നിന്നെ ഒന്ന് പരിശോധിക്കണ്ടേ, നിന്നെ ഒന്ന് ഡയഗ്നോസ് ചെയ്യണ്ടേ, ആ ഡയഗ്നോസിൽ നിനക്കുള്ള ചില അസുഖങ്ങളെ നീ മുൻകൂട്ടി തീർക്കണ്ടേ, ഇല്ലെങ്കിൽ ഇപ്പോൾ വന്ന ഈ സൂചന വലിയൊരു ദുരന്തമായി മാറുന്നതിന് മുമ്പ് നീ ശ്രദ്ധിക്കണം എന്നായിരിക്കും ഈ പരാജയങ്ങൾ പഠിപ്പിക്കുന്നത്. പക്ഷേ ആളുകൾ ഈ പരാജയങ്ങൾ ഇന്ന് പഠിക്കാറില്ല. വേദന വന്നാൽ ഡയഗ്നോസ് ചെയ്യണം, അത് ചെയ്യാറില്ല. അപ്പം ചിലപ്പോൾ പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചെന്നിരിക്കും.
ഇത് ആക്ച്വലി അലേർട്ട് ആവാനായിട്ടുള്ളൊരു സിമ്പിളാണ് ഈ ഫെയിലിയേഴ്സ് എന്ന് പറയുന്നത്.
Absolutely correct. ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന തിരിച്ചടികളെല്ലാം നമ്മളെ പുനർവിചിന്തനം ചെയ്യാനും നമ്മളെ ഡയഗ്നോസ് ചെയ്യാനും നമ്മളെ പരിശോധിക്കാനും ഉള്ള ഏറ്റവും മികച്ച അവസരങ്ങളാണ്. ഏറ്റവും മികച്ച അവസരങ്ങളാണ്. ഒരു റിലേഷൻഷിപ്പ് പ്രോബ്ലം ഉണ്ടായി, നമ്മളെ ഒരാൾ ഉപേക്ഷിച്ചു പോയി, അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടമാണെന്ന് നമ്മൾ ധരിച്ചിരുന്ന ഒരാൾ അങ്ങനെ അല്ലാതായി. അപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അയാൾ അങ്ങനെ ആയി എന്ന്, അയാൾ അങ്ങനെ പോകരുതായിരുന്നു എന്ന്, അയാൾ അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് പറയുന്ന ഒരു രണ്ട്, ഞാൻ ആ റിലേഷൻഷിപ്പുകളെ എങ്ങനെയാണ് കൊണ്ടുപോയത്, എൻ്റെ ഭാഗത്ത് എന്ത് ചെയ്യാമായിരുന്നു, ഞാൻ ഇങ്ങനെ ചെയ്തതാണോ ശരി, ഇത്. അപ്പം ഈ ഡയഗ്നോസിസ് അകത്ത് നടക്കേണ്ടതാണ്. അതിന് പരാജയങ്ങൾ ഭയങ്കരമായി ഹെൽപ്പ് ചെയ്യും. പക്ഷേ മെജോറിറ്റി ആളുകൾ അത് ചെയ്യാറില്ല. ഒന്നില്ലെങ്കിൽ ലേണിംഗ് നടക്കും, അല്ലെങ്കിൽ ബ്ലെയിമിങ് നടക്കും. നിങ്ങളെ എനിക്ക് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലെയിമിങ് നടന്നു, പിന്നെ ലേണിംഗ് നടന്നിട്ടില്ല. പകരം ഈ ഡയഗ്നോസിസ്, ഒരു പരിശോധന നടത്താൻ വേണ്ടിയാണ് പരാജയങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഞാൻ ഈ പുസ്തകത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇതിൽ കുറേ ആളുകൾ ഒരു ഭാഗം അവരെങ്ങനെ വിജയിച്ചു എന്ന് പറയുന്നൊരു ഭാഗമാണ്. അതിൽ ഒത്തിരി ആളുകളുടെ സ്റ്റോറി കൊടുത്തിട്ടുണ്ട് sir, like Abdul Kalam sir, അങ്ങനെ കുറേ ആളുകളുടെ സ്റ്റോറി. ഇതെല്ലാം വായിച്ചപ്പോൾ ഒരു അനാലിസിസ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എഴുതിയിരിക്കുന്ന ഇത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് രണ്ടാമത്തെ തവണ ഞാൻ വായിക്കുന്നത്, ഇത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം ഇതെല്ലാം സാറിൻ്റെ ലൈഫിൽ കൂടി കടന്നു പോയിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. ലാസ്റ്റ് ഒരു ചോദ്യത്തിലേക്ക് കൂടി വരാം. ഇങ്ങനത്തെ കുറേ ഫെയിലിയേഴ്സ് ലൈഫിൽ ഉണ്ടായി കാണും. സാറിൻ്റെ ലൈഫിൽ എന്തായിരിക്കും മോട്ടിവേറ്റ് ചെയ്തതെന്ന് മാത്രം നമുക്ക് ലാസ്റ്റ് ഒന്ന് പറയാം.
അങ്ങനെ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ വിചാരിക്കാത്ത, ഞാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
ഈ നടന്ന സമയത്ത് എല്ലാവരെയും പോലെ ഇത് നമ്മളെ ഭയങ്കരമായി ബാധിച്ചിട്ടുണ്ട്, വേദനയുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്നോട് സ്ഥിരം ചോദിക്കുന്ന, ഞാൻ നന്നായി ഇൻട്രോസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഞാൻ എന്നോട് ഈ ചോദ്യങ്ങൾ ചോദിക്കും, എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഈ പരാജയം ഇതെൻ്റെ അവസാനമാണോ? അപ്പം നമ്മൾ പറയില്ലേ, പരാജയം ഒരു സംഭവമാണ്, വ്യക്തിയല്ല. ഇപ്പോൾ ഡിഗ്രി ഞാൻ നാഷണൽ മെറിറ്റ് സ്കോളർഷിപ്പ് മേടിച്ച് പഠിച്ചതാണ്. പക്ഷേ ഞാൻ ഡിഗ്രി ഫെയിലായി. ഡിഗ്രി ഫെയിലായി നാലാമത്തെ കൊല്ലമാണ് ഞാൻ ഡിഗ്രി എഴുതിയെടുക്കുന്നത്. ഡിഗ്രി ഫെയിലാവാൻ കാരണം ആ സമയത്തെ എൻ്റെ ചിന്തകളും എൻ്റെ വായനകളും, ഞാൻ ആ പരീക്ഷയിൽ ദിവസം നാടകം കളിക്കാൻ പോയി കരുതുന്നു. അപ്പോൾ ഇതെല്ലാം പിന്നീട് നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ ഇത് എൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ പ്രശ്നമാണ്, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് കരഞ്ഞുകൊണ്ട്, ഇല്ലെങ്കിൽ ജീവിതത്തിനെ പഴിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ എക്സ്ട്രീം കേസ് പോയി ഒരു ആത്മഹത്യ ചെയ്ത് നമുക്ക് തീർക്കാം. പകരം അതിൽ നിന്ന് നമ്മൾ പഠിച്ച പാഠങ്ങൾ എന്താണ്, എങ്ങനെയാണ് ആ ജീവിതത്തിനെ ഒന്നും കൂടി നമുക്ക് മെച്ചപ്പെടുത്താൻ കഴിയുക, ഇല്ലെങ്കിൽ ആ അനുഭവങ്ങളെ എങ്ങനെ നമുക്കൊരു മുതൽക്കൂട്ടാക്കാം. അപ്പോൾ ആ ചിന്തകൾ നമ്മളെ ഭയങ്കരമായി പുതിയ വഴികൾ കാണിച്ചു തരും. ഞാനിങ്ങനെ പറയും, രാത്രികൾ വിഷമമുള്ളതാണ്, പക്ഷേ ഒരു പ്രകൃതി നിയമമാണ് എല്ലാ രാത്രികൾക്ക് ശേഷവും ഒരു പകലുണ്ട് എന്നത്. രാത്രിയിൽ ആത്മഹത്യ ചെയ്താൽ പകല് കാണാൻ പറ്റില്ല. ആ പകല് വരെ കാത്തിരിക്കാൻ കഴിയാത്തതാണ് മനുഷ്യജീവിതത്തിൻ്റെ ദുരന്തം എന്ന് പറയുന്നത്. ഇനി പകലിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനി ജീവിതം മുഴുവനും പകലുമാണ് എന്നും ചിന്തിക്കരുത്. കാരണം ഈ പകലിന് ശേഷം ഒരു രാത്രി വരും. ആ രാത്രിയുടെ ദൈർഘ്യം കൂടുതലും കുറവും ആവാം. ഇപ്പം ചില സീസണിലായിട്ട് ചിലപ്പോൾ രാത്രികൾ കുറവായിരിക്കും, ചിലപ്പോൾ ജീവിതം അങ്ങനെയാണ്. ചില രാത്രികളുടെ ദൈർഘ്യം കുറവായിരിക്കും, പക്ഷേ പകലുകൾക്ക് ശേഷം രാത്രികൾ വരുമെന്നും രാത്രികൾക്ക് ശേഷം പകലുകൾ ഉണ്ടാകുമെന്നും അതൊരു പ്രകൃതിയുടെ നിയമമാണ്. ഇത് മനുഷ്യന്മാർ അക്സെപ്റ്റ് ചെയ്യാറില്ല. മനുഷ്യന്മാർ പകല് കാണുമ്പോൾ ഇനി ജീവിതം മുഴുവനും പകലായിരിക്കുമെന്നും, അതാണ് ഈ അഹങ്കാരം വരാൻ കാരണം. നമ്മളെ കുറച്ച് പൈസ വരുമ്പോൾ, നമ്മൾ കാറ് വരുമ്പോൾ, ഇല്ലെങ്കിൽ നമ്മളെ കുറേ പേർ പുകഴ്ത്തുമ്പോൾ അതൊരു പകലാണ് നമ്മുടെ ജീവിതത്തിലെ വെളിച്ചമുള്ള ദിവസങ്ങളാണ്. ഈ വെളിച്ചമുള്ള ദിവസങ്ങളിൽ നമ്മൾ എന്നും ഇങ്ങനെ ആയിരിക്കുമെന്ന് അഹങ്കരിക്കും. അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇന്ന് വലിയ ആളുകളെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അവർക്കിതറിയാം, അവർ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടവരാണ്.
യാഥാർത്ഥ്യം.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയാം, പരാജയങ്ങളും വിജയങ്ങളും ഒരുപോലെ നിങ്ങൾക്ക് ഡീൽ ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ വലിയ ലെവലിൽ വളർന്നിരിക്കുന്നു എന്നാണ് അർത്ഥം. അതവരെ ബാധിക്കില്ല. അവരങ്ങനെ പോകും. രാത്രികളും പകലുകളും അവർക്കൊരുപോലെയാണ്.
ഈ പുസ്തകം വായിച്ചപ്പോൾ ഇതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന ഒരു കാര്യം, അതിൻ്റെ ടൈറ്റിലിൻ്റെ താഴെ തോറ്റവർക്കും ജയിക്കാം, തോൽക്കാതിരുന്നവരാരും വിജയിച്ചിട്ടില്ല എന്നുകൂടി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം ആക്ച്വലി ഇത് ഞാൻ ആദ്യമേ പറഞ്ഞു, ഓൾറെഡി ഞാൻ വായിച്ച രണ്ടാമത്തെ തവണ വായിച്ചതാണ്.
വിജയങ്ങളെപ്പറ്റി പലരും പറഞ്ഞു തന്നപ്പോൾ പരാജയങ്ങളെപ്പറ്റി ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് എഴുതാമെന്ന് അല്ലെങ്കിൽ പറയാമെന്ന് സാറ് പറഞ്ഞു തന്നു. അപ്പം എന്നെ സംബന്ധിച്ചത് ഭയങ്കര ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ളൊരു ടോക്കായിരുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഇതൊരു വളരെ ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ള ടോക്കാവട്ടെ. അവർ തന്നെ സെൽഫ് റിഫ്ലക്റ്റ് ചെയ്യാനായിട്ട് അവരെ കൊണ്ട് പറ്റട്ടെ. അപ്പോൾ ഇനിയും
എന്നോട് ഒരാൾ ഈ ബുക്ക് കണ്ടിട്ട് അദ്ദേഹം വാങ്ങിച്ചില്ല, എനിക്കൊരു മെസ്സേജ് ഇട്ടു. നിങ്ങളുടെ ഒരു പുസ്തകം ഞാൻ പുസ്തകശാലയിൽ കണ്ടു, തോറ്റവർക്കും ജയിക്കാം എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ഞാൻ തോറ്റിട്ടില്ലാത്തത് കൊണ്ട് ഞാനത് വാങ്ങിച്ചില്ല, വായിച്ചില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ഒരു തിരിച്ച് മറുപടി വിട്ടില്ല, ഒരു ചിരി മാത്രം അങ്ങോട്ടേക്ക് ഇട്ടു. കാരണം ആ ചോദ്യത്തിന് വേണ്ടി ഒരു മറുപടി എൻ്റെ ഒരുപാട് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ചെറിയ ചിരിയിട്ടു. തോറ്റവർക്കും ജയിക്കാം എന്ന് പറയുന്നത് ജീവിതത്തിൽ പല കാര്യങ്ങളിലും തോറ്റവർക്കും എന്നാണ്. ജീവിതത്തിൽ തോൽക്കാത്ത ആരെങ്കിലും ഉള്ളതായി എൻ്റെ അറിവിലില്ല, ഞാൻ വായിച്ചേക്കുന്ന മിത്തുകളിൽ, കഥകൾ, ദൈവങ്ങളെക്കുറിച്ചുള്ള കഥകളിൽ പോലും ഇവിടെ തോൽവി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത, അതായത് ഒരു നോർമലായി പോയിക്കൊണ്ടിരിക്കുന്നതിന് പകരമായി സംഭവിക്കുന്ന, അതിനെയാണ് പരാജയം എന്ന് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സംഭവിക്കാത്ത ദൈവങ്ങൾ പോലും ഈ ലോകത്തില്ല എന്ന് നിങ്ങൾ ദൈവങ്ങളെക്കുറിച്ചുള്ള കഥകളൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പേരെടുത്ത് പറഞ്ഞാൽ ചിലപ്പോൾ വർഗീയതയൊക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ ദൈവത്തോടത് പറയാത്തത്. കാരണം എനിക്ക് ദൈവങ്ങളെക്കുറിച്ച് മതങ്ങളെക്കുറിച്ച് പറയാൻ കാര്യമായി ഈ രാജ്യത്ത് പറയാൻ വലിയ പേടിയുള്ള ഒരാളാണ്. കാരണം നമ്മളൊരു പഴയ കാലത്തിൻ്റെ രാജ്യത്തല്ല നമ്മൾ. അതുകൊണ്ട് തന്നെ എനിക്കത് പറയാൻ, അപ്പം നമ്മൾ വായിച്ച കഥകളിൽ പോലും മിത്തുകളിൽ പോലും പരാജയങ്ങളുണ്ട്. അപ്പോൾ മനുഷ്യന്മാർക്ക് പരാജയപ്പെടാത്ത ഒരു മനുഷ്യനുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പിന്നെ അത് കൂടുതലുണ്ടാവുകയും ശക്തമായി ഉണ്ടാവുകയും ചെയ്യുമ്പോൾ മറ്റേ ഭാഗം കുറേ കൂടി ശക്തമാകും. വില്ലൻ സ്ട്രോങ് ആകുമ്പോൾ നായകൻ അതിശക്തനാകും.
അപ്പോൾ തോറ്റവർക്കും ജയിക്കാനായിട്ട് പറ്റട്ടെ. ഈ ഒരു ടോക്ക് എല്ലാവർക്കും ഒരു ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് മാറട്ടെ. അവർക്കും സെൽഫ് റിഫ്ലക്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറട്ടെ. ഇത്രയും നല്ലൊരു ഡിസ്കഷനും അതുപോലെ ഇത്രയും നല്ലൊരു ബുക്കും ഞങ്ങൾക്ക് തന്നതിന് sir thank you so much. നമ്മളിനിയും നല്ലൊരു ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും.
Thank you. Thank you.